നമസ്കാരം. ഇന്നത്തെ വീഡിയോ വളരെ പ്രാധാന്യമുള്ളതാണ്. അവസാനം വരെ എല്ലാവരും കാണുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ എന്നും സൂക്ഷിച്ചു വെക്കാനും എന്നും പ്രാക്ടീസ് ചെയ്യാനും തിരിച്ചറിവ് നൽകുന്ന ഒരു വീഡിയോ ആയിട്ട് ഇത് മാറാനുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അധികം നമുക്ക് വേണ്ടത് എനർജിയാണ്. ഉണർന്നിരിക്കുമ്പോൾ നമുക്ക് നല്ല എനർജി ഉണ്ടെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ഊർജ്ജസ്വലമായി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റിയെങ്കിൽ മാത്രമേ നമ്മുടെ ദിനചര്യയും നമ്മൾ ചെയ്യുന്ന ഏത് പ്രവർത്തനമായാലും അത് ഗുണകരമാക്കാനും നല്ലതാക്കാനും നമുക്ക് സാധിക്കൂ. നമ്മുടെ ശരീരത്തിൽ എനർജി തരുന്ന പ്രധാനപ്പെട്ട രണ്ട് ഓർഗൺ, ഒന്ന് നമ്മുടെ ബ്രെയിനും രണ്ട് നമ്മുടെ ലിവറുമാണ്. നമ്മൾ ഉണർന്നു കഴിഞ്ഞാൽ ഒരു 12 മണിക്കൂർ വരെയൊക്കെ ബ്രെയിൻ നമ്മളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യും. അതിനുശേഷം ബ്രെയിനിന്റെ വോൾട്ടേജ് സാവകാശം കുറയും. പക്ഷെ 24 മണിക്കൂറും നല്ല വോൾട്ടേജ് തരുന്ന ഓർഗണാണ് നമ്മുടെ ലിവർ. അപ്പോൾ ലിവറിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയും പരിപോഷിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്താൽ തന്നെ നമ്മുടെ ശരീരത്തിൽ എനർജിയുടെ ഒരു കുറവും സംഭവിക്കത്തില്ല. അപ്പൊ ലിവറുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അതിൽ ആദ്യത്തെ കാര്യം നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റമാണ്. മൗത്തിൽ അല്ലെ നമ്മുടെ വായിൽ തുടങ്ങി നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഫുഡ് പൈപ്പിലൂടെ സ്റ്റൊമക്കിൽ ചെല്ലുകയും അതുപോലെ ചെറുകുടൽ, വൻകുടൽ, ഏനസ്, അവിടുന്ന് ലിവർ, ഗോൾ ബ്ലാഡർ, പാൻക്രിയാസ്, ഇങ്ങനെ 8 സിസ്റ്റവും മേജർ ഓർഗണും കണക്ട് ചെയ്യുന്ന ഈ ഒരു സിസ്റ്റം ദഹനേന്ദ്ര വ്യവസ്ഥ നമ്മൾ കൃത്യമായി വെക്കുക തന്നെ വേണം. അസിഡിറ്റി, ഗ്യാസ്, നമ്മുടെ മലബന്ധം, അതുപോലെ pH value നമ്മുടെ ബോഡിയിൽ കുറയുന്നു, ഇതൊക്കെ നമ്മുടെ എനർജിയെ നശിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അസിഡിറ്റിയും pH വാല്യൂവും ഒക്കെ നമ്മൾ എന്താണെന്ന് അറിഞ്ഞ് കൃത്യമായിട്ട് അതിനെ സപ്പോർട്ട് ചെയ്താൽ തന്നെ ഒരു പരിധിവരെ നമ്മുടെ ഊർജ്ജം നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. ദഹനേന്ദ്ര വ്യവസ്ഥയെ നമ്മളെ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ ഗട്ട് ഹെൽത്ത് ആണ്. കോടാനുകോടി ബാക്ടീരിയയാണ് ഗട്ട് ഹെൽത്തിൽ നമുക്ക് നല്ല എനർജി തരാനും നമ്മുടെ ശരീരത്തിലെ പ്രവർത്തനങ്ങളെ സപ്പോർട്ട് ചെയ്യാനും നമുക്ക് കാരണമാകുന്നത്. 70% നമ്മുടെ മെന്റൽ ഹെൽത്തിനെ സപ്പോർട്ട് ചെയ്യുന്നതും ഈ ഗട്ട് ഹെൽത്തിലെ ഗുഡ് ബാക്ടീരിയാസ് തന്നെയാണ്. മാത്രമല്ല ഇമ്മ്യൂണിറ്റി, രോഗ പ്രതിരോധ ശക്തിയെ സപ്പോർട്ട് ചെയ്യാനും ഇതേ ഗട്ട് ഹെൽത്തിലെ ബാക്ടീരിയയാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ കഴിക്കുന്ന പല ഭക്ഷണവും ഗട്ട് ഹെൽത്തിനെ സപ്പോർട്ട് ചെയ്യുന്നതല്ല. അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇനിയും വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഗട്ട് ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. രണ്ടാമത് നമുക്ക് വേണ്ടത് നമ്മുടെ ശരീരത്തിന്റെ മെറ്റാബോളിക് ഹെൽത്താണ്. മെറ്റാബോളിസം അല്ലെങ്കിൽ ഉപാപചയ പ്രവർത്തനം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ പ്രോട്ടീനായിട്ടും കാർബോഹൈഡ്രേറ്റായിട്ടും കൊഴുപ്പൊക്കെ ആയിട്ട് വിഘടിപ്പിച്ചിട്ട് നമ്മുടെ ശരീരത്തിന് ഊർജ്ജം നൽകുന്ന ആ ഒരു പ്രക്രിയയാണ് മെറ്റാബോളിക് ഹെൽത്ത് എന്ന് പറയുന്നത്. ഇതും നമ്മുടെ ശരീരത്തിൽ കൃത്യമായി നടക്കുക തന്നെ ചെയ്യണം. ഒരു 60% ആൾക്കാർക്ക് ഇന്ന് മെറ്റാബോളിക് ഹെൽത്തിൽ നിന്നുള്ള ഒരു സത്യാവസ്ഥ നമ്മൾ അറിയുക. അപ്പം നമ്മൾ രണ്ട് കാര്യം എനർജി നമുക്ക് കൂട്ടണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട രണ്ട് കാര്യം ഏതൊക്കെയാണ്? ഒന്ന്, നമ്മുടെ ദഹനേന്ദ്ര വ്യവസ്ഥ കറക്റ്റാക്കി വെക്കുക. രണ്ട്, നമ്മുടെ ലിവർ ഫംഗ്ഷനിങ് നമ്മൾ കറക്റ്റ് ആക്കും. മെറ്റാബോളിക് ഹെൽത്ത് നല്ലതാക്കുകയാണ് അല്ലെങ്കിൽ ഗട്ട് ഹെൽത്തിനെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള നിരവധി കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതുമായിട്ട് ബന്ധപ്പെട്ട് സംശയമുള്ള ആൾക്കാർ എൻ്റെ കമന്റ് ബോക്സിൽ ഇത് മെസ്സേജ് അയച്ചാൽ നിങ്ങളെനിക്ക് സപ്പോർട്ട് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് വേണ്ട എന്താണ്? ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു കാര്യം നമുക്ക് പരിഹരിക്കണം. എനിക്കറിയാവുന്ന നിരവധി ആൾക്കാർ എൻ്റെ അടുത്ത് പറയാറുണ്ട്, സാർ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു പറഞ്ഞ ക്ഷീണമാണ്, തളർച്ചയാണ്, ഇരിക്കാൻ തോന്നും, കിടക്കാൻ തോന്നും.
ഉച്ചഭക്ഷണ ശേഷം കിടന്നേ പറ്റൂ. ഒരു 10 മിനിറ്റ് ഓർത്ത് കിടക്കുന്നത്, പക്ഷേ 2-3 മണിക്കൂറൊക്കെയാണ് സാർ ഞങ്ങൾ കിടന്നു പോവുക. അതുപോലെ എവിടെയെങ്കിലും പോയിട്ട് വന്നു കഴിഞ്ഞാൽ വലിയ തലവേദന, വലിയ ക്ഷീണം, തളർച്ച, ഒരു 4-5 മണിയാകുമ്പോൾ നമ്മുടെ എനർജി നഷ്ടപ്പെടും. ഇതിനൊക്കെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ശരീരത്തിൽ ഊർജ്ജം കുറയുന്നതാണ്. നമ്മുടെ ലിവറിന്റെ ഫംഗ്ഷനിലേക്ക് നോക്കുമ്പോൾ ഏതാണ്ട് 500-ലധികം പ്രവർത്തനങ്ങളാണ് ലിവർ നിരന്തരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്രയും വലിയൊരു പവർ ഹൗസാണ് ലിവർ. അപ്പൊ ആ ലിവറിന്റെ പവർ കുറയുമ്പോൾ നമ്മുടെ പവറും കുറയും. അപ്പൊ അതിനെ പരിഹരിക്കാൻ വേണ്ടിയാണ് ഈ ഹൈ വോൾട്ടേജ് ഭക്ഷണം നമ്മൾ ചൂസ് ചെയ്ത് കഴിക്കുന്നത്. നമുക്ക് അതിലേക്ക് പോകാം. ഹൈ വോൾട്ടേജ് വേണമെങ്കിൽ നല്ലവണ്ണം വെള്ളം കുടിക്കുക, point number 1. Point number 2, breakfast. Breakfast നമ്മൾ ചക്രവർത്തിയെ പോലെ കഴിക്കണമെന്നാണ് പുരാണ ഗ്രന്ഥങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. എന്താ അതിന് കാരണം? പക്ഷേ ആൾക്കാർ കഴിക്കുമെങ്കിലും കഴിക്കേണ്ട ആ കണ്ടന്റ് എന്താണെന്ന് പലർക്കും അറിയില്ല. അപ്പോൾ അത് നമ്മൾ കറക്റ്റ് ചെയ്യണം. ശരിയായ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ ബോഡി ആഗ്രഹിക്കുന്നത് പ്രോട്ടീൻ ബേസ്ഡ് ബ്രേക്ക്ഫാസ്റ്റ് ആണ്. പഴങ്ങൾ അതാകാം, അതുപോലെ പച്ചക്കറികളാകാം. അപ്പോൾ പ്രോട്ടീൻ ബേസ്ഡ് ഭക്ഷണം ഏതൊക്കെയാണ്, അല്ലെങ്കിൽ ഏതൊക്കെ പഴങ്ങളാണ് ഒക്കെയാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുള്ള അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് കൂടുതൽ അപ്ഡേഷൻ ആകാം. സോ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. ഹൈ വോൾട്ടേജ് ഭക്ഷണം എന്തൊക്കെയാണ് ക്ഷീണം മാറാൻ, അതിലേക്ക് നമുക്ക് പോകാം. മറക്കണ്ട, ഈ വീഡിയോ സേവ് ചെയ്ത് വെക്കുക. ഒപ്പം സബ്സ്ക്രിപ്ഷനും നിങ്ങൾ നിർബന്ധമാക്കുക. വേണ്ടപ്പെട്ട ആൾക്കാർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോഴത്തേക്കും.